Vaarthakal തുടരുന്നു. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതി അവതാളത്തിൽ. ഭവനരഹിതരായ ഗുണഭോക്താക്കൾ ലിസ്റ്റിൽ കയറിയെങ്കിലും നാളിതുവരെയായി ജനറൽ വിഭാഗത്തിന് ഭവനം ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി. കാലവർഷം ആരംഭിക്കുന്നതോടെ പലരും ചോർന്നൊലിക്കുന്നതും അടച്ചുറപ്പില്ലാത്തതുമായ വീടുകളിൽ കഴിയേണ്ട സ്ഥിതിയിലാണ്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയാണ് അവതാളത്തിലായിരിക്കുന്നത്. വിവിധ വാർഡുകളിലെ ഭവനരഹിതരായവർക്ക് ലൈഫ് മിഷൻ പദ്ധതി വഴി വീട് ലഭ്യമാകുന്നില്ലെന്നാണ് പരാതി. ഗ്രാമസഭ കൂടി ഗുണഭോക്താക്കളുടെ അടക്കം ലിസ്റ്റ് കണക്കാക്കി അംഗീകരിച്ചെങ്കിലും നാളിതുവരെയായും ജനറൽ വിഭാഗത്തിൽ ലിസ്റ്റിലുള്ള അർഹതപ്പെട്ടവർക്ക് വീട് ലഭിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് വാർഡ് മെമ്പർ AN Sajikumar പറഞ്ഞു. PMAY പദ്ധതിയുണ്ടെങ്കിലും 1.5 വർഷക്കാലമായി അതിന്റെയും നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. സർക്കാരിന്റെ നിസ്സംഗതയാണ് ഇതിന് കാരണമെന്നും വാർഡ് മെമ്പർ ആരോപിച്ചു.
ഭവനമില്ലാത്ത ആളുകൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന എന്നൊരു സ്വപ്ന പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ ലൈഫ് മിഷൻ ഭവന നിർമ്മാണ പദ്ധതി ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ ആകെ അവതാളത്തിലായിരിക്കുകയാണ്. 2 വർഷം മുമ്പ് ഗ്രാമസഭ കൂടി ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് അംഗീകരിച്ചിരുന്നെങ്കിലും ജനറൽ വിഭാഗത്തിൽ നാളിതുവരെയുമായി ഒരു വീട് പോലും കൊടുക്കാൻ പറ്റാത്തത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. എൻ്റെ വാർഡിൽ തന്നെ ഈ വെള്ളത്തൂർ പഞ്ചായത്ത് 14-ാം വാർഡിലാണ് വെള്ളത്തൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാമത് ഗുണഭോക്താവ് ലിസ്റ്റ് നിൽക്കുന്നത്. ബാബു കാലായിൽ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് ആ വീട് ലഭ്യമായിരിക്കുന്നത്. ഒന്നാമത്തെ ലിസ്റ്റ് അതാണ്. നാളിതുവരെയായിട്ടും ആ ലിസ്റ്റ് ഒന്ന് എടുക്കുന്നതിനോ ആ അദ്ദേഹത്തിന് വീട് കൊടുക്കുന്നതിനോ അതിനോടൊപ്പം തന്നെ ഈ വാർഡിൽ തന്നെയും വെള്ളത്തൂർ ഗ്രാമപഞ്ചായത്തിലും ഭവനങ്ങൾ ലഭ്യമാകാൻ അർഹതയുള്ള നിരവധിയായ ഗുണഭോക്താക്കൾക്ക് ഇതുവരെയായിട്ടും വീട് ലഭ്യമാകാത്തത് തന്നെ ജനപ്രതിനിധികളുമായിട്ടുണ്ടാകുന്ന ഒരു സംഘർഷത്തിന് ഇടയാക്കിയിരിക്കുകയാണ്.
അപേക്ഷ നൽകി വീടിന് കാത്തിരിക്കുന്ന പലരും ഷീറ്റ് കൊണ്ടും മറ്റും മേഞ്ഞ താൽക്കാലിക ചോർന്നൊലിക്കുന്ന ഭവനത്തിലാണ് കഴിയുന്നത്. പ്രായമായവരും കുട്ടികളും മുതിർന്നവരും പെൺകുട്ടികളുമൊക്കെ ചോർന്നൊലിക്കുന്നതും അടച്ചുറപ്പില്ലാത്തതുമായ ഭവനത്തിലും കഴിയുന്ന സാഹചര്യം ഒഴിവാക്കി ഭവനരഹിതരായവർക്ക് ലൈഫ് മിഷൻ പദ്ധതി വഴി ഭവനം നൽകുവാൻ അടിയന്തരമായി സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.